നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
സ്വാഗതം. രാജേഷ് ജി, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ജാമ്യം നേടിയല്ലോ, അതാണിപ്പം വലിയ ചർച്ചാ വിഷയമാക്കി കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി സഖ്യം, വേറെ ഒന്നുമില്ല ഇന്ത്യ മുന്നണി സഖ്യത്തിന്, അവരിങ്ങനെ കൊണ്ടുവരുന്നത് കെജ്രിവാൾ തിരിച്ചു വന്നിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനെ ആകെ മാത്രം സ്വാധീനിക്കുന്നു.
ജാമ്യത്തിൽ ഇടക്കൽ ഇടക്കാല ജാമ്യം.
എന്താണ് ഇതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം?
തെരഞ്ഞെടുപ്പ് നിലവിൽ തന്നെ മൂന്ന് ഘട്ടം കഴിഞ്ഞു. ഏതാണ്ട് പകുതി സീറ്റുകളുടെ വിധി നിർണ്ണയിച്ചു കഴിഞ്ഞു. അത് ഇ വി എം മെഷീനകത്തിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. അത് പ്രധാനപ്പെട്ട കൂടുതൽ സീറ്റുള്ള ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ, അതേപോലെ ഡൽഹി ഡൽഹിയിൽ ഏഴ് സീറ്റാണ്.
സ്ഥലങ്ങൾ
രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും, അതായത് വലിയ പ്രതാപശാലിയോടെ കെജ്രിവാൾ നിന്ന സമയത്ത് പോലും കെജ്രിവാളിന് അവിടെ പേരിന് പോലും ഒരു സീറ്റ് കിട്ടിയില്ല. അപ്പോഴാണ് ഇത്രയേറെ ആരോപണങ്ങൾ. അത് മാത്രമല്ല, ആപ്പ് എന്ന പാർട്ടിയുടെ, ആം ആദ്മി പാർട്ടിയുടെ പാർട്ടിയുടെ വിശ്വാസ്യത എന്ന് പറഞ്ഞ സംഗതി ഇപ്പോൾ എന്താണ്? ആ പാർട്ടിയുടെ, ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ വിശ്വാസം എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
അരവിന്ദ് കെജ്രിവാളിന് എങ്ങനെയാണ് അയാൾക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റിയത്? കോൺഗ്രസിൻ്റെ ഷീലാ ദീക്ഷിത് എന്ന മുഖ്യമന്ത്രിയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവർക്കെതിരെ നിരവധി അഴിമതി ആരോപണം ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ദേശീയ തലത്തിൽ തന്നെ വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡൽഹിയിലെ ഒരു കൂട്ടബലാത്സംഗ കേസ് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് ലോക്പാലിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അണ്ണാ ഹസാരെ നടത്തിയ ഒരു മൂവ്മെൻറ്റ് അതിന് ഭാഗ ഭാഗമാകുകയായിരുന്നു.
നടത്തിയ മൂവ്മെൻറ്റ് ആ അണ്ണാ ഹസാരെ പിന്നെ തള്ളി പറഞ്ഞു
അതല്ലേ പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം എന്ത് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ വന്നത്? അഴിമതിക്കെതിരെ.
അഴിമതിക്കെതിരെയുള്ള പോരാട്ടം, അഴിമതി കേസിലാണ്
എന്നിട്ട് അവസാനം ഇപ്പോൾ എവിടെയാണ് അഴിമതി കേസിൻ്റെ കാര്യം വിട്, ഏത് മുന്നണിയിലാണ്?
ഇന്ത്യ മുന്നണി ഇതിന്
ആ ഇന്ത്യ മുന്നണിയിൽ പ്രധാനമായിട്ടുള്ളതാണ് കോൺഗ്രസ്. ആർക്കെതിരെയാണ് ഇദ്ദേഹം അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നത്?
കോൺഗ്രസിനെതിരെ.
കോൺഗ്രസിന്. അന്ന് എന്നിട്ട് ഇപ്പോൾ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ആരൊക്കെയാണ്?
കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, മമതയുണ്ട്, സമാജ്വാദി ലാലു പ്രസാദ് യാദവ് ഉണ്ട്.
കോൺഗ്രസ് ഉണ്ട്, മമത മമതയുണ്ട്, ലാലു പ്രസാദ് യാദവ് ഉണ്ട്, അഖിലേഷ് യാദവ് ഉണ്ട്. ഏതെങ്കിലും ഒരാൾക്കെതിരെയെങ്കിലും ഒരു അഴിമ അഴിമതി ആരോപണമെങ്കിലും ഇല്ലാത്തോ ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടോ?
ഒരിക്കലും
ഇല്ല. ഈ ആപ്പിൻ്റെ തന്നെ എത്ര മന്ത്രിമാരിപ്പോൾ ജയിലിലുണ്ട്? എത്ര നേതാക്കൾ ജയിലിലുണ്ട്? ഇവരുടെ കൂടെ നേരത്തെ ഉണ്ടായിരുന്ന എത്ര പേര് ഇന്ന് കൂടെയുണ്ട്?
ഞാൻ ഞാൻ കഴി കുറച്ച് നേരത്തെ ഒരു വീഡിയോ കാണുകയായിരുന്നു.
എത്ര എത്ര പേര് കൂടെയുണ്ട് ഇന്ന്? കുമാർ വിശ്വാസ് അറിയാലോ,
ആ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് നേരത്തെ ഞാൻ ഒരു വീഡിയോ കാണുകയായിരുന്നു. ഈ ആപ്പിൻ്റെ ഒരു ഡൽഹിയിലെ സ്ഥാനാർത്ഥി ഒരു പാർക്കിൽ ചെന്നിങ്ങനെ പിന്നെ വോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ പാർക്കിൽ നടക്കാൻ വന്നവരെല്ലാം കൂടെ ഓടിച്ചു വിടുന്ന അവസ്ഥ.
ഓടിച്ചു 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 ഓടിച്ചു.
ചരിത്രം പറയരുത്, നിങ്ങളുടെ നിങ്ങളെ പ്രതി നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടൊരു കാലം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ചരിത്രം പറയരുതെന്ന് പറഞ്ഞു പുള്ളി വോട്ട് ചോദിക്കാതെ തിരിച്ചു പോകുന്ന അവസ്ഥയാണ്.
അതെ അതെ, തിരിച്ചു പോവാ. അതെ, നമ്മൾ മലയാളി ഇവിടെ ഇരുന്ന് പറയും മലയാളിക്കാണ് പ്രബുദ്ധത എന്ന് പറയുന്നൊന്നുമല്ല, മലയാളി ഒന്നുമല്ല പ്രബുദ്ധത. ഒരു മാറ്റത്തിന് മാറ്റത്തിന് കാരണമാവുമെങ്കിൽ രാജ്യത്ത് തന്നെ ഗുണമാവട്ടെ എന്ന് കരുതിയിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ ഈ അരവിന്ദ് കെജ്രിവാൾ ആപ്പിനെ ഡൽഹിക്കാർ ചെയ്തത്.
ആപ്പിനെ
അപ്പോൾ ആ തുടങ്ങിയ സമയത്ത് കുറേ ഫ്രീ ബ്രീസ് കൊടുത്ത്, അതായത് സൗജന്യങ്ങൾ വാരിക്കോരി കൊടുത്തു. അങ്ങനെയാണ് തുടർഭരണം കിട്ടിയത്. അപ്പോഴും ഓർക്കുക, അവരാദ്യം നാൽപ്പത്തേഴ് സീറ്റ് കിട്ടി. അവിടെ നിന്ന് പിന്നെ അഞ്ച് സീറ്റ് നഷ്ടപ്പെട്ടിട്ടാണ് രണ്ടാമത് ഭരണത്തിലേക്ക് തിരിച്ചെത്തിയത്. ഡൽഹി എന്ന് പറഞ്ഞ ചെറിയ സംസ്ഥാനമാണ്, അവിടെ ഈ പറയുന്ന അത്രയും സീറ്റൊന്നുമില്ല.
അതെ,
അപ്പോൾ ഇവർ ഈ മെട്രോയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ആദ്യ സമയത്ത് വൈദ്യുതി, വെള്ളം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
അപ്പോൾ കുറേ കാലമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ജനങ്ങൾ അനുഭവിച്ചു വന്നുകൊണ്ടിരുന്ന ദുരിതത്തിന് ഒരു ഇടക്കാല ആശ്വാസം പോലെ
ആ ചെറിയ കാരണങ്ങൾ മതി ഡൽഹിയുടെ ഭരണമാറ്റം വരാൻ.
മതി.
ഉള്ളിവില വർദ്ധിച്ചപ്പോൾ തന്നെ ഷീല ദീക്ഷിതിന് ഭരണം പോയ സ്ഥലമാണ്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഈ കെജ്രിവാളിനെ സംബന്ധിച്ച് കെജ്രിവാളിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? സാധാരണ ഒരു മുഖ്യമന്ത്രി പ്രതിരോധത്തിലാകുന്ന എപ്പോഴാണ്? ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുമ്പോൾ, ആഭ്യന്തര സുരക്ഷയിൽ വലിയ പാളിച്ച സംഭവിക്കുമ്പോൾ, നമ്മ ക്രമസമാ ക്രമസമാധാന നില തകരുമ്പോൾ. പുള്ളിക്ക് ഇതിനകത്തൊന്നും ഒരു ഉത്തരവാദിത്വമില്ല.
അതെ,
ഡൽഹിയിലെ ക്രമസമാധാനം നോക്കുന്നത് കേന്ദ്രമാണ്.
കേന്ദ്രമാണ്,
അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും ഇദ്ദേഹത്തിന് ഈ ഉത്തരവാദിത്വം തലയിലേക്ക് വരുന്നേ ഇല്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ വകുപ്പ് എന്തായിരുന്നെന്ന് പോലും മറ്റുള്ള ആളുകൾക്കറിയില്ല. അവിടെ ഇപ്പം ആരോഗ്യ മേഖലയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈയൊക്കെ കൈ കഴുകുക, പോലീസിൻ്റെ കേസിൽ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ കൈ കഴുകുക.
കേന്ദ്രം കേന്ദ്രം തലയിൽ വെച്ചിട്ട് ഇല്ല.
പക്ഷേ ഇവിടെ പിണറായിക്ക് പറ്റുമോ അത്? പിണറായിക്ക് പറ്റത്തില്ല. അങ്ങനെ എല്ലാ കാര്യ ഇതിലും അയാൾ ഫ്രീ ആണ്. അപ്പോൾ അയാൾ ഇങ്ങനെ കുറേ സൗജന്യങ്ങൾ വാരി വാരി കൊടുത്തോണ്ടിരിക്കും.
ഇതിനകത്ത് രാഷ്ട്രീയ ഒരു ചോദ്യമാണ് വരുന്നത്. ഈ അരവിന്ദ് കെജ്രിവാളിനെ പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയപ്പോൾ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയോ അവിടുത്തെ പ്രതിരോധ മന്ത്രിയോ വളരെ സന്തോഷപൂർവ്വം ഒരു ട്വീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടു എന്നുള്ളതാണ് ഞങ്ങൾക്ക് വായിച്ചത്. ചില ജനാധിപത്യത്തിൻ്റെ പിന്നെ നിലനിൽപ്പ് ആ ഇവിടെയാണ് ചോദ്യം.
ആ അവർക്ക് അവർക്കെന്താ കാര്യം?
അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രത്തോളം പാകിസ്ഥാനിൻ്റെ പാകിസ്ഥാൻ ഇത്രത്തോളം വലിയ താല്പര്യം?
പാകിസ്ഥാന് ജനാധിപത്യമുണ്ടോ? ആ അതെ,
രണ്ട്, ഈ കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ടാണ് പാകിസ്ഥാനോടത്തുള്ള കൂറ്?
പാകിസ്ഥാന് അതെ
അപ്പോൾ നമുക്കറിയാം മണിശങ്കർ അയ്യരുടെ പ്രസ്താവന. അപ്പോൾ ഈ കോൺഗ്രസ് മാത്രമല്ല, ഈ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ രാജ്യത്ത് നിലനിൽക്കണമെന്നും ഇവിടെ നരേന്ദ്രമോദി നിലനിൽക്കരുതെന്നും ആഗ്രഹിക്കുന്നത് ആരാണ്? പാകിസ്ഥാൻ.
ആരാ പാകിസ്ഥാൻ. അപ്പോൾ അവരുടെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്നവർ തീർച്ചയായിട്ടും രാജ്യവിരുദ്ധർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിനകത്തെന്താ സംശയം?
അല്ല, അത് പിന്നെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട കണ്ടില്ലേ? പിന്നെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഇത് പിന്നെ നമ്മുടെ തെര മാനിഫെസ്റ്റോ തന്നെ കണ്ടില്ലേ?
മാനിഫെസ്റ്റോ
അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കും, നിങ്ങൾ യു എ പി എ എടുത്ത് കളയും,
ഇതെല്ലാം കൃത്യമായി വർഗീയ പ്രീണനം തന്നെയാണ് ഇതൊക്കെ.
മുസ്ലിം സംവരണം നടപ്പാക്കും, ഏറ്റവും പ്രധാനം മുസ്ലിം സംവരണം നടപ്പാക്കും.
അതെ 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 അവർ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കൃത്യമായിട്ടും ഒരു കൂട്ടരുടെ മാത്രം ആ വോട്ടുകൾ ഏകീകരിച്ചാൽ ഞങ്ങൾക്ക് ഭരണത്തിൽ വരാം എന്നുള്ള ഒരു അതൊരു വ്യാമോഹം മാത്രമാണ്.
അല്ലല്ല, ഭരണം കിട്ടുമെന്നുള്ള എന്നുള്ളത് മാത്രമാണ്.
ആ അത് ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് ഒക്കെ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ചിലപ്പോൾ സാധിച്ചു പോയേനെ. ഇന്നങ്ങനെ പറ്റില്ല. ഇന്ന് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അതല്ല മാത്രമല്ല, വെറും പത്രമാധ്യമങ്ങൾ മാത്രം ഉണ്ടായിരുന്ന കാലമല്ല ഇത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു നുണ അടിച്ചു വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ അതിൻ്റെ സത്യം വരും.
അതെ,
ഇപ്പം ജനങ്ങളെ ഇന്ന് കേരളത്തിലൊഴിച്ചാൽ കേരളത്തിന് വെളിയിലുള്ള നല്ലൊരു ശതമാനം മുസ്ലിങ്ങളും നരേന്ദ്രമോദിയുടെ കൂടെയാണ്. അവർ ചോദിക്കുന്നത് സർക്കാരിൻ്റെ ഒരു ജനക്ഷേമ പദ്ധതി, അത് ഹിന്ദുവിനെന്നോ മുസ്ലിമിനെന്നോ ക്രിസ്ത്യനെന്നോ പറഞ്ഞ് വേർതിരിച്ചുകൊണ്ടല്ല അദ്ദേഹം കൊടുക്കുന്നത്.
ഫാൻസാണ്
ഇതെല്ലാവർക്കും ഒരേപോലെ കിട്ടുന്നു, അതിലൊന്നും ഒരിതുമില്ല. പിന്നെ അദ്ദേഹം എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ മുസ്ലിമിൻ എന്നൊരു വാക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് പലതവണയും മുസ്ലിം അപ്പീസ്മെൻറ്റ് നടത്തിയാണ് അവർ ഇങ്ങനെ ഭരണത്തിൽ ഏറിയിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഷഹാൻ ബാനുവിൻ്റെ കേസ്. അത് കോടതി വിധിച്ച്, സുപ്രീം കോടതി വിധിച്ചിട്ട് അത് നിയമം കൊണ്ട് മാറ്റി എടുത്തതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് തൊട്ട് ശരിക്കും ഈ കോൺഗ്രസ് പാർട്ടി തകരാൻ തുടങ്ങി.
എടുത്തു തുടങ്ങി.
അപ്പോൾ അതിൻ്റെ ആവശ്യം എന്തായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ ഇവ ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണെന്നല്ല ഇതിൻ്റെ യഥാർത്ഥത്തിൽ പറയുന്നത്.
തീർച്ചയായിട്ടും
മുസ്ലിങ്ങളിലെ പുരുഷന്മാരെ മാത്രം, സ്ത്രീകളുടെ ഒപ്പം അവർ നിൽക്കാറില്ല. സ്ത്രീകളുടെ ഒപ്പം നിൽക്കുമായിരുന്നുവെങ്കിൽ ഈ മുത്തലാഖ് നിരോധനത്തിന് അവർ അനുകൂലിക്കണം.
അനുകൂലിക്കുമായിരുന്നു. അല്ല, അത് വോട്ട് ബാങ്കിന് മാ വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമാണ്.
അതെ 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 അതെ
അല്ലാതെ ഇപ്പം മുസ്ലിങ്ങളോടുള്ള സ്നേഹമോ ഒന്നുമല്ല.
ഒന്നുമല്ല ഒന്നുമല്ല.
നാളെ ഈ മുസ്ലിങ്ങൾക്ക് അപ്പുറമായിട്ട് മറ്റൊരു പിന്നെ വോട്ട് ബാങ്ക് വന്നാൽ
ഹിന്ദുവാണ് വോട്ട് എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും വേറൊരു പോകത്തില്ല.
വരില്ല.
അതാണ് സംഭവം.
അപ്പോൾ അതാണ് രാഷ്ട്രീയം. പക്ഷേ അത് എത്ര കാലം മുന്നോട്ട് പോകും? ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ പ്രീണനം നടത്തി പ്രീണനം നടത്തി മാത്രം ഈ രാഹുൽ ഗാന്ധിക്ക് എത്ര കാലം രാഷ്ട്രീയം നടത്താനാകും?
അല്ല, അത് എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പം നൂറ് വർഷത്തിന് മുകളിലായ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പം ആദ്യത്തെ രൂപമല്ല, ഇപ്പം പലതായിട്ട് പിരിഞ്ഞു പിരിഞ്ഞു വന്ന് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് ഇനി നിൽക്കുമെന്ന്. പലരും പറയുന്നുണ്ട്.
ഈ ഈ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് അപ്രസക്തമാകും.
ആ കോൺഗ്രസ് വേറെ ഈ ഈ ആം ആദ്മി പോലെ മറ്റെന്തെങ്കിലും ഒരു ഒരു പേരിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി, അത് ഈ മുന്നണിയായിട്ട് ഇനി സംവിധാനത്തിൽ ഇവിടെ വലിയ പാടാണ് പഴയ കണക്ക് വരാൻ.
മറ്റേതെങ്കിലും പേരുകളിൽ
അത് ജനങ്ങൾ ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒന്നും ഈ കുറേ ഒരു പത്ത് പതിനെട്ട് പേര് കൂടി നിന്നുകൊണ്ട് ഭരിക്കുന്നതിന് ആഗ്രഹിക്കുമോ?
ഇല്ല, വരില്ല,
ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. കാര്യം ഒരു ഒരു തീരുമാനം ആർജവത്തോടെ നടപ്പാക്കാൻ പറ്റില്ല പറ്റില്ല.
പറ്റില്ല. പല അഭിപ്രായങ്ങൾ വരും,
അപ്പം അല്ല പറയാം, ചെറിയ ഈർക്കൽ പാർട്ടി വരെ സഹിക്കേണ്ട ഗതികേട് വരും.
സഹിക്കേണ്ടി വരും. അത് നേരത്തെ യു യു പി എയുടെ കാലത്ത് കാലത്ത് മനസ്സിലാക്കിയതാണ്.
യു പിയുടെ യു പിയുടെ കാലത്ത് മാത്രമല്ല, വാജ്പേയിയുടെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ അത് ഒരു ഒരു സമയം ഓർക്കുന്നില്ലേ, ഓരോ വർഷവും വർഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
അത് അന്ന് ജയലളിതയൊക്കെ കാലുവാരി പോയ, അതെ, പതി പതിമൂന്നിലായിരുന്നു അപ്പോൾ.
വാജ്പേയി മൂന്ന് തവണ സത്യപ്രതിജ്ഞ ചെയ്തു. ആ മൂന്ന് തവണ സത്യപ്രതിജ്ഞ ചെയ്തു വാജ്പേയി.
അതെ അതെ
അതിനുശേഷം നമുക്കറിയാം നരസിംഹറാവു പിന്നെ ഓക്കെ ആയിരുന്നു. അല്ലാതെ അതിനു മുന്നേ ദേവഗൗഡ, ഗുജറാൾ, എത്ര എത്ര പേര് ഇതുപോലെ ഒന്ന് വരും, ഒന്നോ രണ്ടോ വർഷം കഴിയും, അടുത്ത സ്ഥിരതയില്ലാതെ.
അതെ, സ്ഥിരതയില്ലാത്ത,
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പത്തും ഇരുപതും പാർട്ടികൾ ഒരു മുന്നണി ഉണ്ടാക്കി നിൽക്കുക.
അല്ല, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, രാജ്യത്തിൻ്റെ പുരോഗതി, രാജ്യത്തിൻ്റെ വികസനം, ബിസിനസ്, ഇതിനെല്ലാം തകർക്കും.
സാധിച്ചു. അതെ, വികസനം
കാരണം ഈ ഒന്നിനും ഒരു സ്ഥിരതയില്ലല്ലോ. ലോകരാജ്യങ്ങൾ ബിസിനസ്സുകാർ അംഗീകരിക്കുന്നില്ല, ഈ നിക്ഷേപങ്ങൾ വരുന്നില്ല, നേരെ താഴേക്ക്.
അതെ ശരി, അംഗീകരിക്കത്തില്ല. സ്റ്റോക്ക് മാർക്കറ്റ് തന്നെ താഴെ പോയി.
ഇപ്പോൾ പക്ഷേ അതല്ല സ്ഥിതി.
അതല്ല സ്ഥിതി.
ഇപ്പം വേറൊരു കാര്യം നമ്മൾ ഈ ചർച്ച ചെയ്യുമെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ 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 അതെ
നരേന്ദ്രമോദി തന്നെയാണ് ഒരിക്കൽ കൂടി. അതിൻ്റെ സീറ്റുകളുടെ എണ്ണത്തിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുള്ളൂ.
അതാ അത് ഇവർ പരാജയമായിട്ട് കൂട്ടും. ഇപ്പം പറയാം, ഇപ്പം ജൂൺ ജൂൺ നാലിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടുന്നുള്ളൂ പറഞ്ഞോ.
ആ നാനൂറ് കിട്ടിയില്ലെങ്കിൽ
ആ നരേന്ദ്രമോദിയുടെ ആ പരാ അതൊരു പരാജയം, ഒരു സീറ്റിനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവത്തിൻ്റെ കോട്ടം തട്ടിയിരിക്കുന്നു എന്നുള്ള രീതി പറയും.
നരേന്ദ്രമോദി പരാജയം തന്നെയാണ്. ഇതാണ് അതിലാണ് ആശ്വസിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ.
ആ അതിലാശ്വസിക്കും, അതിലാശ്വസിക്കും.
അതായത് ഹിന്ദി ഹൃദയഭൂമികൾ തിരിച്ചടി എന്നുള്ള ഭയം.
ഒരു വളരെ രസകരമായിട്ടുള്ളൊരു ഒരു ഒരു പ്രസ്താവന ഞാൻ കണ്ടു ജോൺ ബ്രിട്ടാസിൻ്റെ. അപ്പം ജയിലിലായി ആയിട്ട് ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാളിനെക്കാളും നൂറ് മടങ്ങ് ശക്തിയോടെയാണ് കെജ്രിവാൾ ഇപ്പോൾ പുറത്ത് ജാമ്യം കിട്ടി വന്നിരിക്കുന്നത്. ജാമ്യം എങ്ങനെ കിട്ടിയെന്നുള്ളത് അത് വേറെ, നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള.
അതെ അതെ
അപ്പം ഞാൻ ആലോചിച്ചപ്പം ഡൽഹിയിൽ ആകെ ഉള്ളത് ഏഴ് സീറ്റാണ്. ആപ്പ് അവിടെ ഏഴ് സീറ്റിൽ മത്സരിക്കുന്നില്ല, ഒരു സീറ്റ് എന്തോ കോൺഗ്രസ് എന്തോ കൊടുത്തിരിക്കുകയാണ്, കനയ്യകുമാർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏഴ് എഴുന്നൂറൊന്നും ആവാൻ പോണില്ലല്ലോ.
പോകുന്നില്ല. എത്ര പിടിച്ചാലും ഏഴ്
ഇത്ര ഇയാൾക്കിനി ആയിരം അല്ല രണ്ടായിരം മടങ്ങ് ശക്തി വന്നാലും ഈ ഏഴ് സീറ്റ് എന്നത് എഴുന്നൂറാവാൻ പോണില്ലല്ലോ. ഇനി എവിടെ നിന്ന് എടുത്തിട്ട് സീറ്റ് പിടിച്ചിട്ട് നരേന്ദ്രമോദി താഴെ ഇറക്കുന്ന പറയുന്നത്? പാകിസ്ഥാനിൽ പോയി മത്സരിക്കുക ഇവർ. അത്
അല്ല, എനിക്ക് തോന്നുന്നു അതാണ് ഇവരുടെ എല്ലാം ഇവർ ഇവർ ഇവര് ഇവർ പറയുന്നത് പാകിസ്ഥാൻ അനുകൂലമായ പ്രസ്താവന. ഇവർക്ക് എന്തെങ്കിലും നല്ല കാല കഷ്ടകാലം വരുമ്പോൾ പാകിസ്ഥാന്റെ ഇടപെടൽ, ഒന്നും വേണ്ടില്ല പാകിസ്ഥാനോട് പിന്നെ കുനിഞ്ഞ് ഓച്ചാനി ചെന്നില്ലെങ്കിൽ അണുബോംബിട്ടുകളെന്നുള്ള ഭീഷണി നരേന്ദ്രമോദിയുടെ
ആരോടാ ഇത് ആരോടാ ഭീഷണിപ്പെടുത്തുന്നത്? ആ നമുക്ക് വളരെ ലളിതമായിട്ട് ഈ കേൾക്കുന്ന ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടിയിട്ട് യുദ്ധത്തിന് തയ്യാറായ മനുഷ്യനാണ് നരേന്ദ്രമോദി. വ്യക്തി ആരാണെന്നറിയാവോ?
നമ്മുടെ തന്നെ നമ്മുടെ പൈലറ്റ്
അഭിനന്ദൻ വർദ്ധമാൻ എന്നാണ്. ഒരൊറ്റ വ്യക്തി. അതായത് ഇന്ന് ലോ ഇന്നത്തെ ലോകക്രമത്തിൽ ശത്രുരാജ്യത്തെ ഒരു പൈലറ്റിനെ തങ്ങളുടെ കയ്യിൽ കിട്ടുക, ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലാണ് ഒരു പാകിസ്ഥാൻ്റെ പൈലറ്റിനെ കിട്ടിയെങ്കിൽ അവനെ നമ്മൾ വിട്ടുകൊടുക്കുമോ?
ഇല്ല, ആ സമയം തീർക്കും.
അവൻ ഇപ്പോഴും അകത്ത് കിടക്കും, അല്ലെങ്കിൽ അവൻ തീരും.
അതെ, തീരും.
പക്ഷേ നമ്മുടെ പൈലറ്റിനെ അവിടെ എന്താ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇപ്പുറത്ത് നല്ല എന്താ പറയുക ചിരച്ചിറക്കി വൃത്തിയാക്കിയ മീശയോടെ കോഫിയും കൊടുത്തിട്ട് അവനെ കയറ്റി ഇങ്ങോട്ട് വിട്ടു.
പവർ
എന്തുകൊണ്ടാണ്?
ഭയമാണ്
ആ അതാണ് ഈ വിജയുടെ ഒരു ഡയലോഗുണ്ട്, ചില സമയത്ത് രണ്ട് അടി കൊടുക്കുന്നേക്കാളും ഗുണം ചെയ്യും പേടിപ്പിച്ച് നിർത്തിയ.
തീർച്ചയായിട്ടും.
ആ അത് അത് അദ്ദേഹം ഒന്ന് പറഞ്ഞു.
എന്തായാലും ഇവിടെ ചിന്തിക്കേണ്ടത് ഈ രണ്ടായിരത്തി പതിനാല് വരെയുള്ള രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ, ആ കഴിഞ്ഞ നാൽപ്പത്തി ഏഴ് മുതൽ ഇതുവരെ ഇന്ത്യ എത്തിച്ച ഒരവസ്ഥ, അവിടെ നിന്ന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇന്ത്യ നേടിയ ഒരു വളർച്ച നമുക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാൻ പിന്നെ തട്ടിക്കൊണ്ടുപോയ ആ കപ്പലിലുണ്ടായിരുന്ന ഇന്ത്യക്കാരുടെ ആ കാര്യം മതി, മാത്രം മതിയല്ലോ.
എത്ര എത്ര ഉദാഹരണം പറയാനാണെങ്കിൽ എത്ര നമ്മൾ രണ്ട് കയ്യിലെയും വിരല് പറ്റത്തില്ല.
കൈയെടുത്താൽ പോലും തരും
ഇപ്പം ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ആ വാഹനത്തിൻ്റെ മുന്നിൽ നമ്മുടെ ദേശീയ പതാക വെച്ചിട്ടാണ് വിദ്യാർത്ഥികളെ കൊണ്ടുവന്നത്.
ആളുകളെ കൊണ്ടുവന്നു കൊണ്ടുവന്നത്
റഷ്യയുടെ സൈന്യം ഒന്നും ചെയ്തില്ല, ഉക്രൈൻ സൈന്യം ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്യില്ല.
ആ സംഘർഷം നടക്കുന്ന സ്ഥലത്തൂടെയാണ് വന്നത്.
തീർച്ചയായിട്ടും ഖത്തറിൽ പിന്നെ ഖത്തർ വിധിച്ചതാണ്.
എത്ര സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നു, എത്ര എത്ര ഖത്തറല്ലേ, ഖത്തറെ വിധി
ഇതുവരെ ചരിത്രത്തിൽ ഖത്തർ ഈ പിന്നെ പിന്നെ കൊല തൂക്കിക്കൊല്ലാൻ വിധിച്ച ആരെയും വിട്ട് ചരിത്രം ഉണ്ടാവില്ല.
നട അത് സുഡാപ്പികൾ ഇവിടെ കിടന്നിട്ട് അറുമാദിച്ചല്ലേ.
ആ
അത് ഖത്തറാണ്. അത് നരേന്ദ്രമോദിയല്ല ആര് പറഞ്ഞാലും അവരത് ചെയ്തിരിക്കും. ഒരാഴ്ച തികഞ്ഞോ?
കഴിഞ്ഞില്ല, വിട്ടു.
ആ അത് ശക്തിയുള്ളവൻ്റെ കൂടെ ലോകം നിൽക്കും.
അപ്പോൾ എന്തായാലും ലക്ഷ്മി ലോകം നിൽക്കുള്ളൂ.
ഇപ്പം ഇപ്പം ഈ കാണിക്കുന്ന ഇതൂടെ പറഞ്ഞു നിർത്താം. ഇപ്പം ഈ കാണിക്കുന്ന ഈ ഇവിടുത്തെ അഭ്യാസം, അതായത് നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കമുള്ള ഇവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞു പോയതാണ്. എന്നിട്ട് ഇവർക്ക് എന്ത് എന്തിനാണ് ഈ കടന്ന് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് വെറുതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വലിയ മാർജിനിൽ തോക്കുമെന്ന് ഇവർക്കറിയാം. തോറ്റതിന് ശേഷം ഓ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നൊക്കെയാണല്ലോ പറഞ്ഞു വന്നത്, എന്നിട്ടും ബി ജെ പി തന്നെ ജയിച്ചിരിക്കുന്നു, അപ്പോൾ ഇ വി എമ്മിൽ എന്തോ കളിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ അഭ്യാസം.
അത് കാലങ്ങളായി ഉന്നയിക്കുന്നതാണല്ലോ. തോക്കുമ്പോഴെല്ലാം ഉന്നയിക്കും, വിജയിക്കുമ്പോൾ ഉന്നയിക്കത്തില്ല. ഇ വി എം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം അതിനുണ്ട്.
അതെ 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 അതാണ് ഇപ്പോൾ ഈ കാണുന്ന അഭ്യാസം. ഈ
എന്തായാലും ഒരു കാര്യത്തിൽ ഇതാണ്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വന്നാലും അതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് പാകിസ്ഥാനാണ്.
പാകിസ്ഥാനായിരിക്കും. അതുകൊണ്ട് അപ്പോൾ തന്നെ മനസ്സിലായിക്കോ ആരാ ആരായിരിക്കും യഥാർത്ഥത്തിൽ ആ അവരുടെ അവരുടെ പിന്നിലുള്ളതെന്ന്.
അവരുടെ സ്പോൺസർ സ്പോൺസർ അത് പിന്നിൽ
ഈ സോറോസിൻ്റെ പേരൊക്കെയാണ് കേൾക്കുന്നത്.
കേൾക്കും.
രാഹുൽ ഗാന്ധി ഇന്ന് വരെ രാഹുൽ ഗാന്ധി പല പ്രസംഗം നടത്തിയിട്ടുണ്ട്, എഴുതി തയ്യാറാക്കിയ പ്രസംഗങ്ങൾ വായിക്കുന്നവരുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് വരെ വസ്തുനിഷ്ഠപരമായിട്ട് എന്തെങ്കിലും സംസാരിക്കുന്ന കേട്ടിട്ടേ ഇല്ല കേട്ടിട്ടേ ഇല്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരിക്കലുമില്ല.
അയാളെ ഇപ്പം അങ്ങനെയുള്ള ഒരാളെ വിളിച്ച് ആ അതാണ് ഇപ്പം കെ സി ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക.
അല്ല, ഉപദേശിക്കുന്നത് നമ്മുടെ കെ സി വേണുഗോപാലൊക്കെയല്ലേ ഉപദേശിക്കുന്നത്.
അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയ മാറ്റം പുള്ളിക്ക് കാണാനുണ്ടെന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.